ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ ഫുട്‌ബോൾ മത്സരത്തിനിടെ ഗ്യാലറി തകർന്നു വീണു. വല്ലപ്പുഴയിൽ നടന്ന ഫുട്‌ബോൾ മത്സരത്തിനിടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റി. രാത്രി 10:30 മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുന്നത്. ഇക്ബാൽ, എത്രത്തോളം ഗുരുതരമാണ് ആളുകളുടെ പരിക്ക്? നിലവിലെ അവിടുത്തെ സ്ഥിതി എന്താണ്?
അപർണ, ഇന്ന് രാത്രി 10:30 മണിയോട് കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. പാലക്കാട് വല്ലപ്പുഴ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുകയായിരുന്നു. ഇതിന്റെ ഫൈനൽ മത്സരം കാണാൻ വേണ്ടി നിരവധി ആളുകളാണ് ഈ മൈതാനത്തേക്ക് എത്തിയത്. ആ മത്സരം നടക്കുന്നതിനിടയിൽ വെച്ചാണ് ഈ മത്സരത്തിന്റെ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിരുന്ന ഗാലറി തകർന്നു വീണത്. നിരവധി ആളുകൾ ഈ ഗാലറിയിൽ ഉണ്ടായിരുന്നു. ഇവർക്കാണ് ഇപ്പോൾ നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. ആരുടെയും പരിക്ക് നിലവിൽ ഗുരുതരമല്ല എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പരിക്കേറ്റ മുഴുവൻ ആളുകളെയും നിലവിൽ ആശുപത്രികളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അഖിലേന്ത്യയുടെ സെവൻസ് ഫുട്ബോൾ മത്സരം നടക്കുകയായിരുന്നു. അതിന്റെ ഫൈനൽ മത്സരം നടക്കുന്നതിനിടെയാണ് ഈ ഗാലറി പൊട്ടി വീണത് എന്നാണ് നിലവിൽ വിവരങ്ങൾ വരുന്നത്. ഏതായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല. Pattambi പോലീസ് സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. നിലവിൽ പരിക്കേറ്റ മുഴുവൻ ആളുകളെയും പോലീസിന്റെയും അതുപോലെ തന്നെ ഈ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചുള്ള സംഘാടകരുടെയും നേതൃത്വത്തിൽ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഇക്ബാൽ, ദൃശ്യങ്ങളിൽ ഒരുപടി ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആളുകളെല്ലാം അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ? എത്രമാത്രം ആളുകൾക്ക്? കാരണം സമീപത്തെ പല ആശുപത്രികളിലേക്കായി ആളുകളെ മാറ്റിയിട്ടുണ്ട് എന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ എത്രമാത്രം ആളുകളെ ആശുപത്രിയിലേക്ക് ആക്കിയിട്ടുണ്ട്? വലിയ അപകടം തന്നെയാണോ ഉണ്ടായത്?
അപർണ, അതായത് അഖിലേന്ത്യാ മത്സരങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ മത്സരം കാണാൻ വേണ്ടി വല്ലപ്പുഴ ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്ക് എത്തിയത്. ഈ ആളുകളെല്ലാം തടിച്ചുകൂടി ഈ ഗാലറിയിൽ കയറി ഇരുന്നിരുന്നു. പൂർണ്ണമായും ഈ ബലക്ഷയം ഉണ്ടാവുകയും ഗാലറി തകർന്നു വീഴുകയായിരുന്നു എന്നാണ് നിലവിൽ പ്രാഥമികമായി ഈ മേഖലയിൽ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങൾ. ആ ഗാലറിയുടെ ഒരു ഭാഗമാണ് തകർന്നു വീണത്. 10:30 മണിയോടുകൂടിയായിരുന്നു അപകടം. നിരവധി ആളുകൾ ഈ തകർന്നു വീണ ഗാലറിയുടെ ഭാഗത്ത് ഇരുന്നിരുന്നു. ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ വ്യക്തവുമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏതായാലും പരിക്കേറ്റുള്ള മുഴുവൻ ആളുകളെയും നിലവിൽ ഉടൻ തന്നെ പോലീസിന്റെയും അതുപോലെ തന്നെ സംഘാടകരുടെയും നേതൃത്വത്തിലാണ് പട്ടാമ്പിയിലെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുള്ളത്. പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രികളിലേക്കും Pattambi താലൂക്ക് ആശുപത്രികളിലേക്കും ഉൾപ്പെടെയാണ് ഇപ്പോൾ പരിക്കേറ്റ മുഴുവൻ ആളുകളെയും മാറ്റിയിട്ടുള്ളത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ള പ്രാഥമിക വിവരമാണ് ഈ മേഖലയിൽ നിന്നും വരുന്നത്. വല്ലപ്പുഴ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരം നടക്കുകയായിരുന്നു. ഇതിന്റെ ഫൈനൽ മത്സരം നടക്കുന്ന വിവരം അറിഞ്ഞാണ് നിരവധി ആളുകൾ പാലക്കാട് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും ഈ പാലക്കാട് വല്ലപ്പുഴയിലേക്ക് എത്തുന്നത്. മത്സരം നടക്കുന്നതിനിടയിലാണ് ഗാലറിയിൽ ആളുകൾ കൂടുതലായി കയറിയിരിക്കുകയും പെട്ടെന്ന് ഗാലറി തകർന്നു വീഴുകയും ചെയ്തിട്ടുള്ളത്.
ശരി,
ഏതായാലും മുഴുവൻ ആളുകളെയും, പരിക്കേറ്റുള്ള മുഴുവൻ ആളുകളെയും ഇപ്പോൾ ആശുപത്രികളിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഫുട്ബോൾ മത്സരത്തിനിടെയാണ് ഗ്യാലറി തകർന്നു വീണത്.
സംഘാടകർക്ക്.
ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്നും.